അങ്ങനെ കയ്യിലൊരു വടിയും കടമ നിറഞ്ഞ ഹൃദയവുമായി ആൺകുട്ടി പ്രവേശന കവാടത്തിൽ കാവൽ നിന്നു. ധ്യാനത്തിൽ നിന്നിറങ്ങിയ ശിവൻ കൈലാസത്തിലേക്ക് മടങ്ങി. അദ്ദേഹം തന്റെ അറകളിലേക്ക് അടുക്കുമ്പോൾ ആ കുട്ടി അദ്ദേഹത്തെ തടഞ്ഞു. കുട്ടി പ്രവേശന കവാടത്തിൽ ഉറച്ചു നിന്നു. ഭയമില്ലാതെയും ആദരവോടെയുമായിരുന്നു അവന്റെ കണ്ണുകൾ.
നിൽക്കൂ! ആരും കടന്നു പോകരുത്, ആരും പ്രവേശിക്കരുതെന്ന് എന്റെ അമ്മ ഉത്തരവിട്ടിട്ടുണ്ട്.
ശിവൻ ഇത് രസിച്ചു, പക്ഷേ ആശയക്കുഴപ്പത്തിലുമായി. ഈ കുട്ടിയെ അവൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ല.
മാറി നിൽക്കൂ കുഞ്ഞേ, ഞാൻ ശിവനാണ്, നിങ്ങളുടെ അമ്മയുടെ ഭർത്താവ്.
എനിക്ക് എന്റെ അമ്മയല്ലാതെ മറ്റാരെയും അറിയില്ല. അമ്മ ആരെയും പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നു.
ശിവന്റെ ക്ഷമ നശിച്ചു. കുട്ടിയെ മാറ്റാൻ അവന്റെ ഗണങ്ങൾ മുന്നോട്ടു പാഞ്ഞു. പക്ഷേ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആൺകുട്ടി അവരെയെല്ലാം നിഷ്പ്രയാസം പരാജയപ്പെടുത്തി. കുട്ടിയുടെ ധിക്കാരത്തിൽ കോപാകുലനായ ശിവൻ തന്നെ മുന്നോട്ട് വന്നു. ആകാശം വിറച്ചു, പർവ്വതങ്ങൾ കുലുങ്ങി. വെറുമൊരു കുട്ടിയാണെങ്കിലും ആ കുട്ടി ഒരു ശക്തനായ യോദ്ധാവിനെ പോലെ നിലത്തു നിന്നു. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഏറ്റവും ഭീകരമായ അസുരന്മാരെ പരാജയപ്പെടുത്തിയ ആയുധമായ തന്റെ ത്രിശൂലമുയർത്തി ഒരു ദ്രുതചലനത്തിൽ ആൺകുട്ടിയുടെ തല വെട്ടിയെടുത്തു.